പ്രതിയായിട്ടുള്ള ജെ ഡി എസ് എം പിയും ഹസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള prajwal revanna അറസ്റ്റിലായി. ജർമ്മനിയിൽ നിന്ന് ബംഗളൂരുവിൽ മടങ്ങിയെത്തിയ രേവണ്ണയെ വിമാനത്താവളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിനാല് ദിവസത്തിന് ശേഷമാണ് പ്രജ്വൽ മടങ്ങിയെത്തിയത്. ഇ ആർ രാകേഷ് തുടരുന്നുണ്ട്. രാകേഷ്, പുലർച്ചെ ഏതാണ്ട് ഒരു മണിയോടുകൂടി പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ എവിടെയാണുള്ളത്? ഇനി വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ളവ ബാക്കിയില്ലേ?
അയൽദോ മുപ്പത്തിനാല് ദിവസത്തിന് ശേഷമാണ് prajwal revanna ലൈംഗിക പീഡന കേസിലെ പ്രതിയും ജെ ഡി എസ് നേതാവുമായ prajwal revanna ഇന്ത്യയിൽ മടങ്ങിയെത്തുന്നത്. കാരണം ഇന്നലെ പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തി ആറിനാണ് മ്യൂണിക്കിൽ നിന്നുള്ള ലുഫ്താൻസ വിമാനത്തിൽ prajwal revanna എത്തിയത്. സ്വാഭാവികമായും prajwal revanna നേരത്തെയും സമാനമായ രീതിയിൽ നാട്ടിലേക്ക് വരുന്നു എന്ന തരത്തിൽ അഭ്യൂഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈറ്റിൽ കയറുന്നത് വരെ prajwal revanna മടങ്ങിയെത്തുമോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറുമോ എന്ന തരത്തിലുള്ളൊരു ആശയക്കുഴപ്പമൊക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. പക്ഷേ ഫ്ലൈറ്റിൽ കയറി എന്ന വിവരം എസ് ഐ ടി സംഘത്തിന് ലഭിച്ചു. അതിന് പിന്നാലെയാണ് എസ് ഐ ടി സംഘം രാത്രിയോടുകൂടി ബംഗളൂരു വിമാനത്താവളത്തിൽ നിലയുറപ്പിക്കുകയായിരുന്നു. സ്വാഭാവികമായും വിമാനം ഇറങ്ങിയ ശേഷം എമിഗ്രേഷൻ പോയിന്റിനടുത്തെത്തിയ പ്രജ്വൽ രേവണ്ണയെ ആദ്യം സി എസ് എഫ് തടഞ്ഞു. അതിനുശേഷം ഈ എസ് ഐ ടി സംഘത്തിന് കൈമാറുകയായിരുന്നു. ഏതായാലും മാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയാണ് പ്രജ്വൽ രേവണ്ണയെ പുറത്തേക്ക് കൊണ്ടുപോയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഇന്റർനാഷണൽ ടെർമിനലിൽ ഇറങ്ങി വന്ന പ്രജ്വൽ രേവണ്ണയെ അവിടെ നിന്ന് ആഭ്യന്തര ടെർമിനൽ വഴി പുറത്തേക്ക് കൊണ്ടുപോയായിരുന്നു. തുടർന്ന് പാലസ് റോഡിലുള്ള എസ് ഐ ടി സംഘത്തിന്റെ ഓഫീസിൽ പ്രജ്വൽ രേവണ്ണയെ എത്തിച്ചു. സ്വാഭാവികമായും ഇനി അടുത്ത നടപടികൾ, ഒന്ന്, പ്രജ്വൽ രേവണ്ണയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനു മുൻപായി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എസ് ഐ ടി സംഘം കൈക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് prajwal revanna ഈ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോൺ സ്വാഭാവികമായും കണ്ടെടുക്കേണ്ടതുണ്ട്. അത് ഈ കേസിന് നിർണായക തെളിവാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കണ്ടെത്താൻ കഴിയേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. സ്വാഭാവികമായും അതടക്കം കണ്ടെത്തുന്ന നടപടികളിലേക്കായിരിക്കും അടുത്ത ഘട്ടങ്ങളിൽ എസ് ഐ ടി സംഘം കടക്കുക. ഏതായാലും വൈദ്യപരിശോധനയ്ക്ക് അടക്കം ഇന്ന് പൂർത്തിയാക്കും. അതിനുശേഷം ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇന്ന് തന്നെയാണ് പ്രജ്വൽ രേവണ്ണയുടെ ജാമ്യാപേക്ഷയും കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ prajwal revanna നൽകിയിരുന്നു. പക്ഷേ ഇത് അടിയന്തരമായി പരിഗണിക്കാൻ കോടതി തയ്യാറായിരുന്നില്ല. സ്വാഭാവികമായും ജാമ്യം നിഷേധിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഏതായാലും വിശദമായി ചോദ്യം ചെയ്യൽ prajwal രേവണ്ണയുടെ കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. കാരണം മൂവായിരത്തിലധികം ദൃശ്യങ്ങളാണ് ഈ പകർത്തപ്പെട്ടുള്ളത്. അപ്പോൾ ഈ മൊബൈൽ ഫോൺ ഏതായാലും ഈ കേസിൽ നിർണായക തെളിവാണ്. അതെന്ത് സംഭവിച്ചു, prajwal revanna നശിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എസ് ഐ ടി സംഘത്തിന് അറിയേണ്ടതുണ്ട്. ഏതായാലും ഏറെ വിവാദമായ രാജ്യം കണ്ട തന്നെ ഏറ്റവും ഒരു ഇത്തരത്തിൽ ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയാണ് ഇപ്പോൾ ഏതായാലും ബംഗളൂരുവിൽ ഇപ്പോൾ എസ് ഐ ടി സംഘം അറസ്റ്റിലായിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും, അല്ലെങ്കിൽ ഇന്ത്യ ക്ഷമിക്കണം എൻ ഡി എ സഖ്യത്തിന് പോലും വലിയ രീതിയിൽ തിരിച്ചടിയായിരുന്നു. പ്രത്യേകിച്ച് കർണാടകയിലെ ആദ്യഘട്ട വോട്ടെടുപ്പ്, ഹാസനിലെ അടക്കം ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിന് തൊട്ട് പിന്നാലെയാണ് പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടത്. പിന്നീട് പതിനാല് മണ്ഡലങ്ങളിൽ കൂടി വോട്ടെടുപ്പ് നടക്കുമ്പോൾ അത് കർണാടകത്തിൽ വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർക്കെതിരെ വലിയ വിമർശനം ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് പ്രജ്വൽ രേവണ്ണ മടങ്ങി വരാൻ പിന്നീട് പാർട്ടിയുടെ നേതാവായ ദേവഗൌഡ തന്നെ ക്ഷമ പരീക്ഷിക്കരുതെന്ന പരാമർശവുമായി രംഗത്ത് വരികയൊക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ പ്രജ്വൽ രേവണ്ണ ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയും തനിക്കെതിരെയുള്ള കേസുകൾ വ്യാജമാണെന്നൊക്കെ പറയുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഇന്നിപ്പോൾ പ്രജ്വൽ രേവണ്ണയെ ഇന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എസ് ഐ ടി സംഘം. വിശദമായ ചോദ്യം ചെയ്യൽ വരും മണിക്കൂറുകളിൽ നടക്കും. എൽദോ.
ശരി, ആർ രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പ്രജ്വൽ രേവണ്ണ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. എന്നാലും മുപ്പത്തിനാല് ദിവസത്തെ ആ ഒളിവിന് ശേഷമാണ് പ്രജ്വൽ രേവണ്ണ ഇന്നലെ ബംഗളൂരിലെത്തിയത്. ബംഗളൂരുവിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അന്വേഷണ സംഘം. നേരെ തന്നെ പ്രജ്വൽ രേവണ്ണയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇനി മറ്റു വാർത്തകളിലേക്ക്.